ഹായ്, നമസ്കാരം. ഞാൻ നിഷ ഇടുക്കി. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഫസ്റ്റ് shortfilm aliyettante pennu ancy, അത് കഴിഞ്ഞ വർഷം, അതായത് ഏപ്രിലിൽ റിലീസ് ചെയ്തതാണ്. Alin jose perera, Abhilash Attayam, Albright അവരൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ആ shortfilm എൻ്റെ യൂട്യൂബിൽ ഇടാൻ വേണ്ടി ഞാൻ നിർമ്മിച്ചതാണ്. എൻ്റെ ഫണ്ട് മുടക്കി ഞാനാണത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ആ shortfilm ഒരു 6-7 മാസങ്ങൾക്ക് മുന്നേ ഒരാൾ കൊണ്ടുവരുന്നു. അതൊരു ചാനലിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പൊ ആ ചാനലിൽ ഇട്ടതിന് ശേഷം ഞങ്ങളത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവരെടുക്കില്ല. വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തിട്ട് പകരം അതിന്റെ ഡയറക്ടറും പിന്നെ അതിനെ അഭിനയിച്ചിരിക്കുന്ന അലിൻ ജോസൊക്കെ വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിരുന്നു. പക്ഷെ അന്ന് അവരത് പ്രൈവറ്റ് ആക്കി. അന്ന് ഞാൻ ബ്രൈറ്റിനോട് കുറെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡയറക്ടർ ബ്രൈറ്റാണ്, അത് എത്രയും വേഗം ഡിലീറ്റ് അടിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവരത് ഡിലീറ്റ് അടിക്കാതെ പ്രൈവറ്റ് ആക്കി ഇട്ടു. കാരണം കുറെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അത് പ്രൈവറ്റാന്ന് തോന്നുന്നു, കാണുന്നില്ല. ഇപ്പൊ ഈ ഒരു 5-6 ദിവസമായിട്ട് നോക്കുമ്പോൾ വീണ്ടും ആ shortfilm അവരുടെ ചാനലിൽ തന്നെ ഓടുന്നുണ്ട്. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ 56,000 വ്യൂസ് കയറി. വ്യൂസ് എത്ര കയറിയാലും നമുക്ക് വിഷയമല്ല. പക്ഷേ അതിനെതിരെ ഇന്ന് ഞാൻ പ്രതികരിച്ചു. ഇന്ന് ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞപ്പം ഈ കുറെ ഒരു 10 മിനിറ്റ് ആയുള്ളൂ ഞാൻ ചാനലിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നിർമ്മിച്ച എൻ്റെ shortfilm വേറൊരാൾ മോഷ്ടിച്ചെടുത്തോണ്ട് പോയി. അതായത് നമ്മുടെ ആരുടെയും പെർമിഷൻ ഇല്ലാതെ അവരുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. കാരണം ഞാനത് മറ്റൊരാൾക്ക് വിറ്റതോ ഇല്ലെങ്കിൽ ആർക്കെങ്കിലും വിൽക്കാൻ വേണ്ടിയിട്ടോ അവർ മറ്റുള്ളവർക്ക് ഒരു ബിസിനസ് ആക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ shortfilm പിടിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇടാനായിട്ടാണ് ഞാൻ shortfilm പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു 10 മിനിറ്റ് ഏകദേശം അത്രയേ ഉള്ളൂ. അപ്പൊ അലിൻ ജോസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ യൂട്യൂബ് ചാനലിന് ഞാൻ കുറെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഞാൻ അഭിലാഷ് ഓട്ടയങ്ങള്. അപ്പോൾ അവൻ എൻ്റെ പേരിൽ കേസ് പോവാന്നോ ഇല്ലെങ്കിൽ അവൻ എനിക്ക് 50 ലക്ഷം രൂപ എൻ്റെ shortfilm മോഷ്ടിച്ച് അവൻ്റെ ചാനലിൽ കൊണ്ടുപോയിട്ടിട്ട് അവന് ഞാൻ നഷ്ടപരിഹാരം 50 ലക്ഷം കൊടുക്കണമെന്ന്. അതാണ് ഇപ്പൊ അലിൻ ജോസാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ അവരെന്നെ സംസാരിച്ചെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് എൻ്റെ shortfilm മോഷ്ടിച്ചോണ്ട് പോയ ഒരാൾ എന്നെ വിളിക്കുക എന്നോട് സംസാരിക്കുക ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കത് ഇഷ്ടമല്ല. അലിൻ ജോസാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. പിന്നെ അലിൻ ജോസ് എന്നോട് ഭയങ്കരമായിട്ട് അവരെന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്കാണ് സംസാരിച്ചിരിക്കുന്നത്. ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അലിൻ ജോസാണ് ഇതൊക്കെ പറയണത്. അവര് വലിയ ടീമുകളാണ്, അവരോട് ഏറ്റുമുട്ടാൻ നിൽക്കരുത്, അവരങ്ങനെ ചെയ്യും, ഇല്ലെങ്കിൽ അവരുപദ്രവിക്കും, ആ രീതിയിലേക്കാണ് സംസാരിച്ചിരിക്കുന്നത്. നിഷ ഇടുക്കി എന്ന് പറയുന്ന ആള് ആരുടെയും ഭീഷണിക്ക് വഴങ്ങുന്ന ഒരാളല്ല. ചങ്കൂറ്റം എന്ന് പറയുന്നത് നേരത്തെ മുതലുണ്ട്. അതായത് ഒരു അറിവ് വെച്ച നാൾ മുതൽ അത്യാവശ്യം ചങ്കൂറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരോടും അങ്ങോട്ട് ചെന്ന് നമ്മൾ ആക്രമിക്കാറോ അങ്ങോട്ട് ചെന്ന് നമ്മളൊരു ഫൈറ്റ് ചെയ്യാറോ ഇല്ല. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെറുതെ വിടാറുമില്ല, നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് നല്ല അത്യാവശ്യം നല്ല ചങ്കൂറ്റം തൻ്റേടം ഒക്കെ ഉള്ള ഒരാളാണ്. ഞാൻ ഇടുക്കി ജില്ല കിടന്ന് ജനിച്ച് അവിടെ കിടന്ന് വളർന്ന് അവിടെ പഠിച്ചിറങ്ങിയ ഒരാളാണ്. എനിക്ക് ഒരു ഭയവും ഇല്ല. പിന്നെ അലിൻ ജോസാണ് പറഞ്ഞത് അവര് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയെന്ന.
അതായത് എന്നെ എന്തൊക്കെയോ ചെയ്യുമെന്നോ ഉപദ്രവിക്കുമെന്നോ ഭീഷണിയുടെ സ്വരത്തിലാണ് അലിൻ എന്നോട് സംസാരിച്ചത്. അവരങ്ങനെ പറഞ്ഞു ഏറ്റുമുട്ടാൻ നിൽക്കരുതെന്ന്. അവർക്കിപ്പോ പണം ഉണ്ടെങ്കിൽ എനിക്കെന്താ? അവരിപ്പോ എത്ര വലിയ ആളുകളാണെങ്കിലും എനിക്കൊന്നുമില്ല. കാരണം എന്റെ shortfilm മോഷ്ടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് അവരെ ആ രീതിയിലേ കാണാൻ പറ്റുള്ളൂ. ഒരാളൊരു മോഷണം നടത്തുമ്പോ ഇപ്പൊ ഒരാളുടെ പറമ്പിൽ കയറി ഒരു പുല്ല് എത്തണമെങ്കിൽ അവരുടെ ഉടമസ്ഥന്റെ അനുവാദം വേണ്ടേ? ഇതൊക്കെ അവർക്ക് ചിന്തിക്കാൻ അറിഞ്ഞുകൂടെ? അപ്പൊ എനിക്ക് അവരെ ആ രീതിയിൽ ഞാൻ കാണുള്ളൂ. ഞാൻ മോഷണം എന്ന് തന്നെ പറയുള്ളൂ. ആരുടെ എന്റെ പെർമിഷൻ, ഞാനാണ് അത് അതിന്റെ അവകാശി ആ ഷോർട്ട് ഫിലിമിന്റെ. അത് എന്റെ അനുവാദമില്ലാതെ വേറൊരാൾ കൊണ്ടുപോകുമ്പോ അത് മോഷണം തന്നെയാണ്. എനിക്കങ്ങനെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എന്തിനാണ് അവരെന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാണ്? അലിനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് ഭീഷണിപ്പെടുത്തിയെന്ന്. എനിക്കറിഞ്ഞുകൂടാ, എന്നെ നേരിട്ട് ആരും വിളിച്ചിട്ടോ സംസാരിച്ചിട്ടൊന്നുമില്ല. എന്തായാലും നാളെ ഞാൻ വീണ്ടും വീഡിയോ എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നുണ്ട്. മിക്ക ചാനലിലും ഞാൻ ഇത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയണമല്ലോ. എന്റെ shortfilm പിടിച്ച് എന്നെ മോഷ്ടിച്ചുകൊണ്ട് പോയതും വേണ്ടഞ്ഞിട്ട് ലാസ്റ്റ് എനിക്കും കൂടെ ഒരു ഭീഷണിയായിട്ട് വരുമ്പോൾ ഞാനത് വെറുതെ ഇരിക്കുകയല്ല. അതുകൊണ്ട് ഞാൻ നിയമസഹായം ഞാൻ തേടിയിട്ടുണ്ട്.